ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Welcome back to Mehnu Channel.
പുണ്യകർമ്മം ചെയ്യാൻ പോണാണല്ലോ സലാം പറഞ്ഞു.
എന്താ ഇനി ഇന്ന് സലാം പറഞ്ഞൂടെ?
പറഞ്ഞു.
പിന്നെന്ത് എന്താണ് ഗൈസ്, ഒരു സലാം പറയാൻ പോലും പറ്റൂലേ? അപ്പോ നമ്മ ഇന്ന് വന്നിട്ടില്ല എന്തിനാന്ന് വെച്ചെങ്കിൽ എല്ലാ ഓഡിയൻസിനോടും പറയാനായിട്ട്, അല്ലെങ്കിൽ ഒരുപാട് thanks പറയാനുള്ള ഒരു കാരണം അങ്ങനെ ഒരുപാടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം നമ്മൾ വീഡിയോ ഇട്ടില്ല. അതിൻ്റെ റീസൺ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണ് പോക്കറ്റിൽ നിന്ന് എപ്പോഴും വീണ് വീണ് പൊട്ടിയിട്ട് നമ്മൾ അവസാനം മടുത്ത് പൊട്ടി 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 ശരിയാക്കാൻ മടുത്ത്. സത്യം പറഞ്ഞെങ്കിൽ എന്തോ ഒരു
ഡിക്കിയിൽ 7 പ്ലസ് ഇരിക്കണ്ട, അതും പൊട്ടിയിട്ട്.
ആ അത് കാണിച്ചു കൊടുത്താ അത് ശരിയാക്കാത്ത കൊടുത്തുണ്ടാ വണ്ടി.
നിനക്ക് ഹെൽമെറ്റ് വെച്ചേക്കാൻ ഉണ്ട് വണ്ടി.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണ് രണ്ടും, അതായത് എൻ്റെ ഓള് വണ്ടി ഓട്ടുന്നുണ്ടെങ്കിലെല്ലാം എൻ്റെ പോക്കറ്റിലെ ഫോൺ ഇട്ട് തരാം. അപ്പം ഞാൻ ചില സമയത്ത് ഇതേപോലത്തെ ട്രാക്ക് സൂട്ട് അങ്ങനത്തെ പാൻറ് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ചില സമയം വണ്ടി സ്പീഡിൽ പോകുമ്പോൾ ഇതാണ്ട, ഓ ഡിസ്പ്ലേ ഓഫ് ആക്കും,
ദേന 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 ദേന. അയ്യോ, ഒരു മിനിറ്റ് ഓഫ് ആട്ടെ.
ഇതാണ്ട. ഇതെല്ലാം അങ്ങനെ ഈ ഫോണ് കുറേയിട്ട് വീണ് പൊട്ടിയിട്ട് ലാസ്റ്റ് ഞങ്ങൾക്ക് മടുത്ത് ശരിയാക്കാം. സത്യം പറഞ്ഞെങ്കിൽ മതി, ഇനി ശരിയാക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
ഞാൻ അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഡിക്കിയിൽ ഇട്ടിച്ചു.
അപ്പം അയോളെ ഫോണും ആൾക്കാരിന് ഓളെ ഫോണില്ലേ, അനിയൻ്റെ ഫോണിലെ, അനിയൻ്റെ ഫോണിൽ പറഞ്ഞാൽ അവർ എപ്പോഴും എന്താ പറയുക,
അവനൊന്നാമത് എത്ര ശനിയാഴ്ച വരെ ക്ലാസ് ഉണ്ട്, ഞായർ മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പൊ അവൻ എവിടെയെങ്കിലും പുറത്തു പോകും.
ആ
ആ സമയത്ത് നമുക്ക് ഫോൺ വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടല്ലേ.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ജനറേഷൻ അല്ല, ആർക്കും ഫോൺ ഒരു സെക്കൻഡ് ഇല്ലെങ്കിൽ
പിന്നെ അവൻ ഗെയിം കളിക്കലായിരിക്കും, നമ്മ വിളിച്ചാ പോലും അവനെ കിട്ടാറില്ല.
ആ ഫോണൊന്നും ആരെ കയ്യിൽ ഇപ്പോൾ ഒരു സെക്കൻഡ് ഇല്ലെങ്കിൽ രസമ പ്രാന്താകുന്ന ടീം അധികം ആൾക്കാരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് പണ്ടത്തെ ആൾക്കാരെ പോലെ ഒന്നല്ല ഫോൺ ഇങ്ങനെ അത്രയും സമയം നമ്മൾ വീഡിയോ എടുക്കണമെങ്കിൽ രസമം ഒരു മണിക്കൂർ വേണ്ടി വരും. ആ ഒരു മണിക്കൂറിൽ ചില സമയം കഴിഞ്ഞ് വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ എഡിറ്റ് ആക്കേണ്ടി വരും. എഡിറ്റാക്കി എക്സ്പോർട്ടിങ്ങിന് നോക്കണം, അതിന് ഒരുപാട് ടൈമുണ്ട്. ഈ ടൈമെല്ലാം ചില സമയം അത്രയും സമയം ആരും ക്ഷമ ഉണ്ടാകണമെന്നില്ല. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടാണ് നമ്മൾ കുറേ കാലം വീഡിയോ ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യാത്തതിനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ. പിന്നെ വീഡിയോ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മളെ വീഡിയോ കാണാണ്ട് കുറേ പേര് നേരിട്ട് കാണുമ്പോഴൊക്കെ നിങ്ങളെന്താ വീഡിയോ ചെയ്യാത്തതെന്നെല്ലാം പറഞ്ഞ് കുറേ ആൾക്കാർ വന്ന സമയം
ഒന്നുമല്ല, ഇപ്പോഴും നെഗറ്റീവ് പറയണവരോട് ഒരു കാര്യം പറയാനുള്ളൂ, പുതിയ വർഷമായില്ലേ. ഞാൻ ഒന്നാം തീയതി തന്നെ പറയണമെന്ന് വിചാരിച്ച, പുതിയ വർഷമായില്ലേ, ഇനിയും നന്നാവുക വേണമെങ്കിൽ നന്നാവാ, ഇല്ലെങ്കിൽ വേണ്ട.
നന്നാണ്ടവർക്ക് നന്നാവാ. വെറുതെ വായിട്ടലക്കി ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് കിട്ടുന്ന പൈസയൊന്നും ഒരിക്കലും പൈസയും ക്യാഷ് അതൊന്നും ഒരിക്കലും വർക്കത്തിട്ടില്ല.
ആ, അപ്പം അങ്ങനെയാണ്, എന്താ പറയാ, നമ്മളെ പറ്റി ഇങ്ങനെ ഒരാളെ ലൈഫിൽ വെച്ചിട്ട് എന്തിന് മറ്റുള്ളവർ പറയേണ്ട ആവശ്യം? മറ്റുള്ളവർക്ക് എന്തിന് വേറെ ഒരാളെ കാര്യം നോക്കി നടക്കേണ്ട ആവശ്യം? എന്തിന് എന്നെ വെച്ചിട്ട് ഫോക്കസ് ചെയ്യുന്നത്? എന്തുകൊണ്ട് ഒരേ ഒരു വ്യക്തി, അതായത് ഒറ്റൊരു ചാനൽ ഇങ്ങനെ എന്നെ ഫോക്കസ് ചെയ്യുന്നത്? അതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, അവരെ ഉദ്ദേശം എന്താണ്.
അല്ല, ഫോണില്ലാന്ന് പറഞ്ഞിട്ട് ചിലവര് നമ്മുടെ അടുത്ത് പറഞ്ഞ് വീഡിയോ ഞാൻ വേണമെങ്കിൽ എടുത്തരാം, നിങ്ങൾ അതിനു വേണ്ടി റിയാക്ട് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട്.
ആ കുരക്കുന്ന പട്ടീന്റെ ബാക്കിൽ പോയിട്ട് ശീലമില്ല ഗൈസ് അങ്ങനത്തെ.
ഞാൻ പറഞ്ഞേ അങ്ങനെയാണെങ്കിൽ എത്ര എണ്ണത്തിനൊക്കെ റിയാക്ട് ചെയ്യണം, അതൊക്കെ മടുത്ത്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാക്കിൽ നമ്മളെങ്ങനെയാണോ അത് ഞമ്മക്കറിയാം. അല്ലാണ്ട് നമ്മൾ തിരുത്തിയിട്ട് അങ്ങനെ തിരുത്താണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട് തിരുത്തിയിട്ട് ബാക്കിൽ വരാൻ, മനസ്സിലായോ? അപ്പൊ ഇതിന്റെ ബാക്കിൽ ഞാൻ പോവാത്തതിന്റെ കാരണം
അല്ല, ഡിവോഴ്സ് ആയിന്ന് പറഞ്ഞിട്ടപ്പോ തന്നെ കൊറേ പേര് നമ്മുടെ എന്താ ഇൻസ്റ്റ നോക്കണവര് പറഞ്ഞ് അവരിപ്പോഴും പോസ്റ്റ് ഉണ്ടല്ലോ, ഡിലീറ്റ് ചെയ്തിട്ടില്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ ഞാൻ പിന്നെ വിചാരിച്ചു ഇനിയിപ്പം കുറേ കാലം ഇങ്ങനെ പോകുന്നിടത്ത ആൾക്കാരിൽ ഇങ്ങനെ ഡൗട്ട് പറയുന്നതുകൊണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു സംഭവം. അപ്പം ഇങ്ങനെ പറയുമ്പം ഞാൻ പറഞ്ഞ് കുരക്കേണ്ട പട്ടികൾ കുറച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ബാക്കിൽ നമ്മൾ ചില സമയം അതിനെ കല്ലെറിയാനോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിൽ പോയിട്ട് വെറുതെ എന്തിന് സമയം കളയുന്നു, അതിനൊന്നും എന്നെ കിട്ടില്ല. കാരണം ഞാൻ മറ്റുള്ളവർക്ക് റീച്ചായി കൊടുക്കാനുള്ള അതിനൊരു കണ്ടന്റ് ഉണ്ടാക്കി അതിൻ്റെ ബാക്കിൽ നടക്കാനുള്ളൊരു സമയം നമുക്കില്ല. കാരണം പിന്നെ ഞാൻ ഒന്നാമത് പണീൻ്റെയും കാര്യത്തിൻ്റെ ഒക്കെ തിരക്കിലാണ്, അതുകൊണ്ട് തന്നെ സമയം കിട്ടില്ല. പിന്നെ ഫോണ് ഇപ്പോൾ ലാസ്റ്റ് അവസാനം ഫോൺ എന്താക്കി, നമുക്ക് രണ്ടാൾക്ക് ഫോണില്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ ഫോൺ വേണമെന്ന് വിചാരിച്ചുകൊണ്ടിട്ടാണ് ഈ ഫോൺ ശരിയാക്കി. പിന്നെ ആ ഫോണിൽ ഞാൻ വീഡിയോ എടുക്കാനോ പിടിക്കാനോ കഴിയില്ല. അന്ന് ഞാൻ ഒരിക്കൽ ഒരു വീഡിയോ ഇട്ട് തന്നെ ആ ചെറിയ മറ്റേ ആ ഒരു നീല ഫോണെ കാണിച്ചിട്ട് ഞാൻ ആ ഫോണില്ല അല്ലേ, ആ ഫോണിലാണ് ഞാൻ ഇട്ടത്.
അത് റൂമിലാ.
പിന്നെ എന്താ പറയുക, വേറെ ഇപ്പം എന്തിപ്പാ പറയാനുള്ളത്? അങ്ങനെ നമ്മൾ അന്വേഷിച്ച കുറേ ആൾക്കാർ അന്വേഷിച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്. പിന്നെ ഒന്നാമത് എല്ലാവർക്കും ബിഗ് സർപ്രൈസ് ആയിട്ടാണ് നമ്മളിനി വരാൻ പോകുന്നത്. എല്ലാ ഓഡിയൻസിനും ബിഗ് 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 സർപ്രൈസ് ഉണ്ട് ഗൈസ്, ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, സ്നേഹമുണ്ട് എല്ലാവരോടും. പിന്നെ നമുക്ക് ആരോടും ഒരു ദേഷ്യമോ കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുന്ന മാത്രം നിങ്ങൾ വിശ്വസിക്കുക. മറ്റുള്ളവർ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇങ്ങനെ കാര്യമാക്കിയിട്ട് അതിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ചോദിക്കാൻ വരല്ലേ. അങ്ങനെ ഒരാൾ എന്തെങ്കിലും വീഡിയോ ഇടുന്ന അവരോട് പോയി ചോദിക്കുക, അവരെ കുടുംബത്തിൻ്റെ കഥ എന്തെങ്കിലും ആയിരിക്കും പറയുന്നത്. അല്ലാണ്ട് നമ്മൾ തമ്മിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കുക, അത് മറ്റുള്ളവരിൽ കേട്ടിട്ടല്ല വരേണ്ടത്. ഓക്കെ, അങ്ങനെ വരുന്നത് എനിക്ക് തീരെ താല്പര്യമില്ല റിപ്ലൈ കൊടുക്കാൻ. അതുകൊണ്ട് ഞാനങ്ങനെ അതിന് പറയാൻ നിൽക്കില്ല, അതിനുള്ളൊരു റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്യാൻ നിൽക്കില്ല. കാരണം അങ്ങനത്തെ ഒരു റിയാക്ഷൻ വീഡിയോ ഒന്ന് ചെയ്തിട്ട് സമയം കളയാമെന്ന് എനിക്കിപ്പോൾ സമയമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മ ഇന്നൊരു ചെറിയൊരു യാത്ര, അതായത് ഇപ്പോൾ ചെറിയൊരു ട്രാവൽ ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്ന് നല്ലൊരു ബാക്ക്ഗ്രൗണ്ടുള്ളൊരു സ്ഥലം ഞാൻ സഫൂന് കാണിച്ചു കൊടുക്കാൻ പോവാണ്. ഒന്നുമില്ല, ജസ്റ്റ് ഒരു പാലം, ആടെ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ടാറ്റാ.
വീടുന്നില്ലേ? നമ്മളിപ്പോ മെയിനായിട്ട് ഇനിയിപ്പോ ഒരു സ്ഥലത്തേക്ക് കയറാൻ പോകും. അത് ആ സ്ഥലം ഏകദേശം ഫോറസ്റ്റ് പോലെ ആയിരിക്കും. നിനക്ക് എങ്ങനെ ഫീൽ ആകുന്ന നോക്കിയിട്ട് എന്നോട് പറയും.
ഉം.
നിനക്ക് എങ്ങനെയാണ് അത് കണ്ടിട്ട് ഫീൽ ആകുന്നത്?
ഇതിലെ നമ്മ മുന്നേ പോയിട്ടുണ്ട് തോന്നണു.
ഈലേമ്മ പോയിനി അന്ന് നമ്മള് ഞാൻ എന്നെ കൂട്ടിട്ട് ചെറുവത്തൂരേക്ക്.
എന്തിനാ? ആ, കണ്ണൂര്, അതന്നെ, കണ്ണൂര് ഭാഗത്തേക്ക് നമ്മ.
വാവ്, ഇതാ കണ്ടം പ്രദേശം. ഇതല്ലേ കണ്ടം? ഇങ്ങ ഇതിനെന്താ പറയല്? വയലാ?
കൃഷി സ്ഥലം.
ആ, കൃഷി സ്ഥലം. ഇതിനെ കണ്ടന്നല്ലേ പറയല്?
ആ, അങ്ങനെ.
നല്ല പച്ചപ്പ് ഗായ്സ്. ഇംഗ്ലീഷ് സായിപ്പന്മാർക്ക് ഭയങ്കര ഇഷ്ടാവും. ആരെങ്കിലും സായിപ്പന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും എന്നെ കോണ്ടാക്ട് ചെയ്യാം.
എനിക്കിഷ്ടപ്പെട്ട്. എനിക്കിഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട ആരാ?
സായിപ്പിന് മദാമക്കല്ലേ ഇഷ്ടപ്പെടാം.
റൈറ്റ്.
റൈറ്റാ.
ഇനിയാണ് നമ്മൾ ഞാൻ പറഞ്ഞ സ്ഥലത്തിലേക്ക് പോവാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഇനി നീ ഈ സ്ഥലത്ത് കയറുമ്പോ എന്താണെന്ന് നോക്കിയിട്ട് പറ.
നേരത്തെ പോവായിരുന്നു, ഇത് ഇരുട്ടായി. കേറു വണ്ടി.
ഈ ഇഷ്ടത്താ പോണ്ടേ. അപ്പൊ അല്ലേ നമ്മള് മാന്യം കുതിരയെല്ലാം പോയി.
മാനും കുതിര എവിടെയാ?
ഫോറസ്റ്റിലേക്ക് കയറുന്നല്ലേ?
അങ്ങനത്തെ ഫോറസ്റ്റിലേക്കൊന്നും അലൗട്ട് ഉണ്ടാവില്ല.
ഇരുന്ന് താഴേക്കെല്ലാം നോക്കുന്നു. ഞാൻ സത്യം പറഞ്ഞെങ്കിൽ പിന്നെ ഈ നമ്മളിപ്പോ എടുത്ത ഓലയില്ലേ, ഓല വണ്ടി, ഓലേനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഇപ്പൊ എത്ര എടുത്തിട്ട്.
ഇത് പക്ഷെ ഇത് റബ്ബർ.
ഇപ്പൊ ഏകദേശം ഞാൻ എത്ര ഒരു കൊല്ലാവാനായി അല്ലേ?
മുഖം കാണിച്ചു
ഒരു കൊല്ലാവാനായി ഗൈസ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ വണ്ടീനെ കുറിച്ചിട്ടുള്ള കറക്റ്റ് റിവ്യൂ നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും. കാരണം അതിനെ പറ്റിയിട്ട് ഞമ്മക്ക് പറയാനുള്ള, അതായത് ഇതിന്റെ ഗുണങ്ങൾ, അതായത് ദോഷങ്ങളുണ്ടോ ഗുണങ്ങളുണ്ടോ എല്ലാം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. എന്ത് പോലെ എല്ലാം കംപ്ലൈന്റ് ആണെന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണ് വണ്ടീനെ കുറിച്ചിട്ട് പറയാനുള്ള കംഫർട്ട് എങ്ങനെയാണ്, അതൊക്കെ നമ്മൾ എന്തായാലും അടുത്ത വീഡിയോയിൽ എന്തായാലും ഇടുന്നതായിരിക്കും ഗൈസ്. എങ്ങനെയുണ്ട് സഫു പറയ്?
താമസമുണ്ടല്ലോ ആൾക്കാര്.
താമസമുണ്ട്.
ഈ കാട് എനിക്ക് ഇത് നോർമൽ ഫോറസ്റ്റ് പോലൊന്നും തോന്നുന്നു.
നോർമൽ ഫോറസ്റ്റ് അല്ലല്ലോ ഇത്.
ഇത് ഈ തൃശ്ശൂര് ഉൾഭാഗത്തേക്കൊക്കെ പോണ ഒരു സ്ഥലം.
യെസ്, അങ്ങനത്തെ ഒരു ചെറിയൊരു ഇത്, പക്ഷെ എന്നാലും ഒരു ചെറിയ ലുക്കില്ലേ?
ആ, വനം ലുക്ക് ഉണ്ട്. ആ, വനം.
വനം മുകളിലേക്കെല്ലാം കണ്ട ഫുള്ള് മറ്റേ എന്താ പറയാ, ഫുള്ള് കാട് മാത്രം. ഈ ചെറിയ റോഡ്, വീടുകളുണ്ട്, ചെറിയ ചെറിയ വീടുകൾ.
ഒരാള് ചാക്കും കൊണ്ടോ ഒരു കാറ്. അതിലെന്താ?
കാറൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഇത് ഫോറസ്റ്റ് അല്ല.
ഇതിപ്പോ പോയ എന്തേലും വ്യൂ ഉണ്ടോ?
എനിക്ക് കഴിഞ്ഞു.
കഴിഞ്ഞാ? തിരിച്ചാലോ?
തിരിക്കണ്ട, നമുക്ക് പോണ്ട റൂട്ട് തന്നെ.
വീട്ടിലേക്ക് പോണ ഇതിൽ തന്നെയാ?
വീട്ടിലൊക്കെ അല്ലാന്ന്, ഞാനൊരു പാലത്തുമ്മ ഇരിക്കാന്നല്ലേ പറഞ്ഞു.
ആ. ഉം.
പിന്നെ ഇവിടെ അടുത്തൊരു കയാക്കിങ് ഉണ്ട്. അങ്ങനല്ലേ പറയാ, വാഴത്തോട്ടം കായ്സ്.
ആ, മെയിൻ ആ ആ
ഇവിടുന്ന് ഒരു കൊല കിട്ടോപ്പാ.
പിന്നെ അത് കിളിർത്തിട്ടുള്ളൂ.
അത് വളരുന്ന വലുതാവുന്നത്ര. ഹായ്.
ഞാൻ കൈ പൊക്കിയത് ഒരാൾ വായ കൊണ്ട് ഹായ് പറഞ്ഞു. ഇതിലേ പോയാ നമുക്ക് റിട്ടേൺ പോണ്ട വരോ?
ഇതില് അല്ല, റിട്ടേൺ പോണ്ട നമുക്ക്. അതിൽ തന്നെ നേരെ പോയാലും സ്ഥലം.
അങ്ങനെ ചോദിച്ചു. ഇത് ഇറങ്ങിയിട്ട് അത്രയും വെള്ളം കുടിച്ചിട്ട് ടോയ്ലറ്റ് ഉണ്ടോ അവിടെ?
ടോയ്ലറ്റോ ഈ കാട്ടിലോ? ഏതും വീട്ടിൽ കയറി ചോദിക്കേണ്ടി വരും.
ഇറങ്ങിയപ്പോ കൊറേ വെള്ളം കുടിച്ചില്ലേ?
അപ്പൊ നമ്മളിപ്പോ ഇനി പാലത്തിന്റെക്ക് എത്താൻ വേണ്ടിട്ട് കുറച്ച് ദൂരേ ഉള്ളൂ ഗൈസ്. അതുകൊണ്ട് കുറച്ച് കട്ട് ചെയ്യുന്നുണ്ട്.
കുറച്ച് ബാക്കിലേക്ക്, കുറച്ച് ബാക്കിലേക്ക് എടുത്തോ.
അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്നൊരു ചായ കുടിക്കാൻ വേണ്ടിട്ട് ഗൈസ് ഇവിടെ ഒരു കയ്യൂർ എന്താ പറയാ കയാക്കിങ്ങിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
മെയിൻ മെയിൻ ഈ സ്ഥലം തന്നെ നോക്കി വന്നത്.
ബീച്ച് ഈ സ്ഥലം.
കാരണം മേന് സ്വപ്നം കണ്ട് എന്താ കയാക്കിങ്ങിന് സ്വപ്നം കണ്ടിട്ട് എൻ്റെ അടുത്ത് പറയേ, ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് എൻ്റെ അടുത്ത് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ എടുക്കാൻ വേണ്ടി പോയപ്പോ എൻ്റെ അടുത്ത് പറയണ്,
ഒരു മിനിറ്റ്.
ശരിക്കും മെയിൻ മേനുല്ലേ സ്വപ്നം കണ്ട് ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് പറഞ്ഞ് എൻ്റെ അടുത്ത് വെള്ളം എടുത്തിട്ട് ഞാൻ പറഞ്ഞ്. എന്നിട്ട് ഞാൻ വെള്ളം എടുക്കാൻ എണീച്ചപ്പോഴേക്കും പറഞ്ഞ് വാ കേറ്, എന്താ കേറുന്നോ, വാ ഇതിലേക്ക് കേറുന്നോ. ഞാൻ വെച്ച് എങ്ങോട്ട് കേറാൻ? അപ്പൊ ഇത് പെട്ടെന്ന് എണീച്ചിട്ട് പറഞ്ഞ് വെള്ളം എടുത്തിട്ടാ വെള്ളം എടുത്തിട്ടാന്ന് പറഞ്ഞു. എന്നിട്ട് പറയാ ഞാനിപ്പോ സ്വപ്നം കണ്ട് കയാക്കിങ്ങിൽ നമ്മ കേറിയപ്പോ കൊറേ മുതല വന്നിട്ട് നീ പേടിച്ചിട്ട് ഓടി, നീ കേറിയില്ല, നീ എന്താ കേറാൻ നിക്ക. അപ്പൊ എന്നാ പിന്നെ കയാക്കിങ്ങിന്റെ അവിടെ പോയിട്ട് വരാ.
മുതലുണ്ടോക്കാൻ അതാകുമ്പോ ഓടി പോവല്ലേ.
അതെ, പക്ഷെ ഈ സമയത്ത് ഇരുട്ടായി, ഇപ്പൊ എന്തായാലും കേറൂല. അപ്പൊ നോക്കിയിട്ട് അന്തരീക്ഷമൊക്കെ നോക്കിയിട്ട് പിന്നെ കേറാം.
Exactly, come on.
ചായ കുടിക്കപ്പോ.
ഇനി ബാത്റൂം ഉണ്ട്, ഇവിടെ ബാത്റൂം ഉണ്ടോ പോയിട്ട്?
ആ
ആൻട്രി സൂപ്പർ. ചായ കുടിക്കാം.
പിന്നെ വെയിറ്റിംഗ് ഒന്നും ഇല്ലെങ്കിൽ എക്സ്ട്രാ ടൈം തരും.
ഓക്കെ. അപ്പോൾ ഗൈസ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാക്കിങ്ങിന്റെ മെയിൻ ഇങ്ങോട്ട് നമ്മൾ ഇത് സംഭവം എന്താണെന്നറിയോ?
നിക്ക്, ഇതെന്താന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇത് സ്വീറ്റ് പൊട്ടറ്റോട.
കേങ്ങോടെ ഒന്ന് തിന്നോക്ക്,
നിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇതുള്ളി വേണം. ഇരുട്ടിന്റെ ഇതായി തുടങ്ങി, ബട്ടർഫ്ലൈ വന്നു തുടങ്ങി. പറ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രാക്കിങ്ങിന്റെ റേറ്റ് ഒന്ന് അറിയണം, അതൊന്ന് നോക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ പാലത്തുമ്മൽ ഇരിക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. വ്ളോഗ് ചെയ്യാനൊന്നും പ്ലാനൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് അവിടെ ഒരു മൂഡ് വന്ന് അങ്ങനെ എടുക്കാന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തു. അപ്പം നമ്മളിനിയിപ്പോൾ സമയമില്ല, ഇപ്പം ക്ലോസിങ് ടൈം ആവാനായി. അതുകൊണ്ട് നമ്മളിപ്പോൾ കയറുന്നില്ല. ഇൻഷാല്ല ഇനി നെക്സ്റ്റ് ടൈം ഇതിനായിട്ട് നമ്മൾ വരും. രാവിലെ വന്നിട്ട് ഫുള്ള് കയാക്കിങ്. പക്ഷെ വെയിൽ സീന്.
സംസാരിച്ചോളം ആള് വായിലിട്ട് കൊടുത്തപ്പോ മിണ്ടല്ല പിന്നെ.
ഇവിടെ ചായ കുടിക്കല്ല, എന്താ അറിയില്ല.
കുടിക്കല്ലാന്നല്ല, ഇപ്പൊ കുറച്ചത്. ഹോർലിക്സ് കുടിക്കും. പുറത്തത്തെ ഹോർലിക്സ് ഇഷ്ടമല്ല, പച്ചവെള്ളം ഇരിക്കും.
ഇവിടെ ഇല്ല, ഇല്ല. ഞാനാക്കി തരുന്ന 1 ലക്ഷം എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
വേണ്ട, ഞാൻ ഇതൊന്നോളൂ. ഞാൻ ആദ്യം കിഴങ്ങെന്ന് പറഞ്ഞപ്പം
ഞാൻ അന്നേരം ചേച്ചി പറഞ്ഞു ഒരു കിഴങ്ങത്തേക്ക് ഒരു കിഴങ്ങ് കൊടുക്കുന്നു.
ഞാൻ ഫസ്റ്റ് കിഴങ്ങെന്ന് ചോദിച്ചപ്പം ഉരുളക്കിഴങ്ങ്, നോർമൽ ഉരുളക്കിഴങ്ങിന്റെ ബോണ്ടാന്ന് വിചാരിച്ച.
അതിന് ഉരുളക്കിഴങ്ങ് തന്നെ പറയും,
അതന്നെ ഞാൻ ചോദിച്ചത്, എന്തുരുള? ഇവിടത്തെ ഭാഷ വേറെയല്ല. ഇവിടെ ദോശ എന്ന് പറഞ്ഞെങ്കിൽ അവര് സാധാ അരിപ്പൊടിയുടെ അപ്പം തരും ആളെ പറ്റിക്കാൻ.
ഇത് മധുരക്കിഴങ്ങ്.
ഇത് തിന്നോ.
അപ്പൊ ഓക്കെ, ഇൻഷാല്ലാ
ചായ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. അപ്പൊ ഇൻഷാല്ലാ നമ്മൾ ചാക്കാം, കുഴപ്പമില്ല.
മധുരമുണ്ടോ? പിന്നെ എന്തിനാ മധുരം സ്വീറ്റ് വാട്ടർ കേട്ടോ. ആ ഒന്നാമത് ഇത് കഴിച്ചോണ്ട് മധുരം അറിയൂല കേട്ടാ. അതിന് മധുരമുണ്ട്.
അത്ര അതൊന്നുമില്ലേ.
ഞാൻ കുടിച്ചോട്ടെ.
നമ്മൾ മറന്നു പോയൊരു കാര്യമുണ്ട് ഗൈസ്. ഞാൻ മെയിനായിട്ട് ഈ ഒരു പാലാണ് ഞാൻ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. കാരണം കുറച്ച് നമുക്ക് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞില്ലായിരുന്നു, അതാണ് ഈ പാലം. കാരണം ഇത് ഞാൻ മെൻഷൻ ചെയ്യാൻ മറന്നുപോയി ഇല്ല, കാരണം നമ്മൾ ഇവിടെ എത്താൻ കുറച്ച് ലേറ്റായി. അപ്പോൾ വൈൻഡപ്പിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷെ എന്തായാലും ഞാൻ ഇതിന് മുന്നേ ഞാൻ കേട്ടുള്ളൂ. അപ്പൊ ഓക്കെ, ഇവിടെ ഏതെങ്കിലും മൂലൊക്കെ നമ്മള് കുറച്ച് സമയം ഇരിക്കാല്ലേ, വൈബില്ലേ? ഇവിടെ ഒരു ഇതുണ്ടേ.
ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ടോ?
ഇതിന്റെ താഴെ എന്താ അറിയോ? ഇതെന്താ അറിയോ? ഇതാണ് ഡാം പോലെയാണ്. വെള്ളത്തിനെ കടത്തി വിടുന്നതും വിടാത്ത സംഭവം. ഇവിടെ നിർത്ത, എവിടെ പോന്നീ?
അല്ല, ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
ഇവിടെ മൂലക്ക് ഇരിക്കലെന്നെ. പിന്നെ എല്ലാരും ഇരിക്കുന്നതല്ലേ വേണ്ടേ?
ഇരിക്കണം നമുക്ക്. എനിക്ക് അപ്പം മൂത്രമൊഴിക്കാൻ മുട്ടണം.
മൂട് എന്നാ വിട്ടോ. മുള്ള മുട്ടുന്ന ഒരു വായിസ്. അപ്പം നമുക്ക് നേരെ വിടാം.
അല്ല, അപ്പം എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.